ഒരു മുപ്പത്തഞ്ച് തൊട്ട് നാൽപ്പത് വയസ്സിന് ശേഷം തന്നെയാണ് നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ കണ്ടുവരുന്നത് മേജർലി നമ്മുടെ സ്കിൻ കണ്ടീഷൻസൊക്കെ ചേഞ്ച് വരിക നമ്മുടെ ഹെയർ ഗ്രോത്തിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ഞ്ച് വരിക അതുപോലെ തന്നെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് വേദന വരിക മസിൽ ലോസ് പോലുള്ള കാര്യങ്ങൾ വരിക സ്കിന്നിൽ റിങ്കിൾസ് പോലുള്ള കാര്യങ്ങൾ വരുന്നു മെലാസ്മ വരുന്നു അതുപോലെ തന്നെ അൺഡ്രൈ ഡാർക്ക് സർക്കിൾസ് പോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കണ്ടുവരിക അങ്ങനെ പല രീതിയിലുള്ള കണ്ടീഷൻസ് കണ്ടുവരുന്നുണ്ട് അപ്പം നമ്മൾ മേജർലി ഈ ഒരു നാൽപ്പത് വയസ്സിന് ശേഷം നമ്മുടെ ശരീരത്തെ എടുക്കേണ്ടതായിട്ടുള്ള കുറച്ച് ന്യൂട്രിയൻസ് ഉണ്ട് അതായത് നമുക്ക് ഈ ഒരു സാഹചര്യത്തിന് മെയിൻ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിനെ നമുക്ക് തരണം ചെയ്യാൻ വേണ്ടി നമുക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ന്യൂട്രിയൻസ് ഉണ്ട് അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇതിനെ പറ്റിയിട്ടാണ് ഹൈ ഞാൻ ഡോക്ടർ ആര്യ നാച്ചുറോപ്പതി കൺസൾട്ടൻ ക്യു ആൺ ബി ഹെൽത്ത് കെയർ ഒരു പ്രൊസീജർ യൂഷ്വലി നമ്മുടെ ശരീരത്തിൽ കണ്ടുവന്നിരുന്നത് ഒരു തേർട്ടി ഫൈവ് പ്ലസ് അല്ലെങ്കിൽ ഒരു ഫോർട്ടി പ്ലസ് അല്ലെങ്കിൽ പണ്ട് കാലങ്ങളിലൊക്കെ ആയിരുന്നെങ്കിൽ ഒരു ഫിഫ്റ്റി പ്ലസ് ഉള്ള ഒരു സമയങ്ങളിലൊക്കെ ആയിരുന്നു എന്നാൽ ഇന്ന് ഒരു തേർട്ടി പ്ലസ് അല്ലെങ്കിൽ ട്വന്റി ഫൈവ് പ്ലസ് ഒക്കെ ആകുന്ന സമയങ്ങളിൽ തന്നെ നമ്മുടെ ശരീരത്തിൽ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ കണ്ടുവരുന്നുണ്ട് ശരീരത്തിൻ്റെ പല ഭാഗങ്ങളായിട്ട് വേദനകൾ വരിക പല രീതിയിലുള്ള സ്കിൻ കണ്ടീഷൻസ് വരിക അതുപോലെ മെലാസ്മ പോലുള്ള കാര്യങ്ങളൊക്കെ വരിക ഒരുപാട് രീതിയിലുള്ള ട്രീറ്റ്മെന്റ്സും കാര്യങ്ങളൊക്കെ ഈ സ്കിൻ സ്പെഷ്യൽസിൻ്റെ അടുത്ത് പോയിട്ട് നമ്മൾ പറയുന്ന ഒരു കാര്യമാണ് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ നോർമലി ഒരുപാട് പേര് കണ്ടുവരുന്നുണ്ട് സ്ത്രീകളായിരുന്നെങ്കിൽ സാധാരണ ഒരു മെനോപ്പോസ് എടുക്കുന്ന സമയങ്ങളിലാണ് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കണ്ടുവരുന്നതെങ്കിൽ പുരുഷന്മാരിലാണെങ്കിൽ ഒരു ഫിഫ്റ്റി പ്ലസ് ഏജ് ഗ്രൂപ്പിലൊക്കെയാണ് ഇത്തരത്തിലൊരു ഏജിങ് പോലുള്ള കാര്യങ്ങളൊക്കെ കണ്ടുവന്നിരുന്നത് ഇന്ന് ഇത്തരത്തിലൊരു എർലി ഏജിംഗ് എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഒരു മേജർ കാരണമെന്ന് പറയുകയാണെങ്കിൽ നമുക്കുണ്ടാകുന്ന ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് തന്നെയാണ് അതായത് നമ്മൾ ഭക്ഷണത്തിൽ ഉണ്ടാകുന്ന ചേഞ്ചസ് നമ്മുടെ വർക്ക്ഔട്ടിൽ കാര്യങ്ങളുണ്ടാകുന്ന ചേഞ്ചസ് നമുക്ക് ഉറക്കില്ലാത്ത സാഹചര്യങ്ങളിൽ കൊണ്ടുണ്ടാകുന്ന ചേഞ്ചസ് നമ്മൾ ഭക്ഷണം കഴിക്കുവാണെങ്കിൽ തന്നെ അതിൻ്റെ ഒരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാത്ത രീതിയിൽ നമ്മളൊരു ഹംഗറിനെയും എപ്പറ്റൈറ്റിനെയും മാത്രം സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഭക്ഷണം ഭക്ഷണം കഴിക്കുന്ന ഒരു പാറ്റേൺ ആണ് ഇന്ന് കണ്ടുവരുന്നത് അതിനകത്ത് കൃത്യമായിട്ട് അതായത് നമ്മൾ എടുക്കുന്ന ഭക്ഷണത്തിനകത്ത് കൃത്യമായിട്ട് നമുക്ക് വേണ്ട വൈറ്റമിൻസോ മിനറൽസോ ന്യൂട്രിയൻസോ ഒന്നും റിച്ച് ആയിക്കോളന്നില്ല ഇന്നത്തെ ഒരു സാഹചര്യം എടുത്ത് നോക്കുവാണെങ്കിൽ ചെറിയ കുട്ടികളിൽ പോലും ഒരുപാട് വൈറ്റമിൻസിൻ്റെയും ന്യൂട്രിയൻസിൻ്റെയും ഒക്കെ ഡെഫിഷ്യൻസി നമ്മൾ കണ്ടുവരുന്നുണ്ട് നമ്മൾ സാധാരണയായിട്ട് ഏതെങ്കിലും ഒരു വേദന ബുദ്ധിമുട്ടുകൾ പോലുള്ള സമയങ്ങളിൽ നമ്മൾ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുന്ന സമയത്തായിരിക്കും നമ്മൾ മേജറായിട്ടുള്ള കുറേ ബ്ലഡ് ചെക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഓൾമോസ്റ്റ് ഒട്ടുമിക്ക ആൾക്കാരിലും ഇന്ന് നമ്മൾ കണ്ടുവരുന്ന ഒരു കാര്യമാണ് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി വൈറ്റമിൻ ബി ട്വൽവ് ഡെഫിഷ്യൻസി അതിനോടനുബന്ധിച്ചുള്ള കുറേ സിംറ്റംസും കാര്യങ്ങളും ഒക്കെ അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഇത്തരത്തിൽ നമ്മുടെ ബോഡിയിൽ ഉണ്ടാവുന്ന ഈ ഒരു ഏജിങ് പ്രൊസീജിയറിനെ നമുക്ക് ഉണ്ടാവുന്ന ഈ ഒരു ഏർലി ഏജിന് പോലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കഴിക്കേണ്ടതായിട്ടുള്ള ചെറിയതായിട്ടുള്ള കുറച്ച് വൈറ്റമിൻസും കാര്യങ്ങളെ കുറിച്ചാണ് ഇത്തരത്തിൽ നമ്മളെ സഹായിക്കുന്ന ഒന്നാമത്തെ വൈറ്റമിൻ പറയുവാണെങ്കിൽ വൈറ്റമിൻ ഇ ആണ് നമ്മൾ മേജറായിട്ട് എല്ലാവരും ഉപയോഗിച്ച് വരുന്ന കണ്ടന്റാണ് വൈറ്റമിൻ ഇ എന്ന് പറയുന്നത് നമ്മൾ ഒരുപാട് സ്കിൻ കണ്ടീഷൻസ് ഒക്കെ വരുന്ന സമയത്ത് ഈ വൈറ്റമിൻ എ ഇൻ്റെ ക്യാപ്സൂൾ ഇവന്ന് പറയുന്ന ഒരു ടാബ്ലറ്റ് നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങിച്ച് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചിട്ട് അത് നമ്മൾ എക്സ്റ്റേണലി നമ്മൾ ആപ്ലിക്കേഷനൊക്കെ വേണ്ടിയിട്ട് പല രീതിയിലുള്ള മിക്സ്ചേഴ്സിനകത്തൊക്കെ ആഡ് ചെയ്തിട്ട് യൂസ് ചെയ്യുന്ന ഒരു കണ്ടന്റാണ് വൈറ്റമിൻ ഇ എന്ന് പറയുന്നത് എന്നാൽ നമ്മൾ ഇൻറ്റേർണലി എടുക്കുന്ന വഴിയും നമുക്ക് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട് വൈറ്റമിൻ ഇ എന്ന് പറയുന്ന ഈ ഒരു കണ്ടൻറ്റകത്ത് അമിതമായിട്ട് ആൻ്റി ഓക്സിഡൻറ്റ്സ് നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്നുണ്ട് നമ്മുടെ ബോഡിയിൽ നമ്മൾ ഈ വൈറ്റമിൻ സപ്ലിമെൻറ്റ് എടുക്കുമ്പോഴോ അല്ലെങ്കിൽ വൈറ്റമിൻ ഇച്ചായിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കുന്ന സമയത്തൊക്കെ നമ്മുടെ ബോഡിയിലേക്ക് ആൻറ്റി ഓക്സിഡൻസ് ആണ് നമുക്ക് അമിതമായിട്ട് കിട്ടുന്നത് ആൻറ്റി ഓക്സിഡൻസ് നമുക്കറിയാം നമ്മുടെ ബോഡിയിൽ അമിതമായിട്ട് അസുഖങ്ങൾ ഉണ്ടാക്കാൻ കാരണക്കാരാവുന്ന ഒരു ഫ്രീ റാഡിക്കിൾസിൻ്റെ ആ ഒരു ഗ്രോത്തിനെ ഒരു പരിധിവരെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു കണ്ണിനാണ് ഈ ആൻറ്റി ഓക്സിഡൻസ് എന്ന് പറയുന്നത് അപ്പോൾ ഇത്തരത്തിലൊരു വൈറ്റമിൻ ഇൻ്റെ ആ ഒരു അബ്സോർപ്ഷൻ കുറഞ്ഞു വരുന്ന സാഹചര്യത്തിൽ നമ്മുടെ ബോഡിയിലേക്ക് കൃത്യമായിട്ട് ഈ ആൻറ്റി ഓക്സിഡൻറ്റ്സ് എത്താതെ വരികയും പുതിയ സെൽസിൻ്റെ ആ ഒരു ഗ്രോത്തിന് ആ ഒരു ഫംഗ്ഷനിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ ഒരു കോട്ടം സംഭവിക്കുകയും അതുവഴി നമുക്ക് ഇത്തരത്തിലൊരു ഏജിംഗ് കാര്യങ്ങൾ ഉണ്ടാകാനൊരു കാരണമാവുകയാണ് ചെയ്യുന്നത് അതുകൊണ്ട് വൈറ്റമിൻ ഇ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾ റൊട്ടീനിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക മേജർ ആയിട്ട് നമ്മൾ ഇത്തരത്തിൽ വൈറ്റമിൻ ഇ റിച്ച് റിച്ചായിട്ടുള്ള ഭക്ഷണങ്ങൾ പറയുവാണെങ്കിൽ നമുക്ക് ആൽമണ്ട്സിനകത്തുണ്ട് നട്ട്സിനകത്തുണ്ട് ഒലിവ് ഓയിലിനകത്ത് അടങ്ങിയിട്ടുണ്ട് അതുപോലെ തന്നെ കിവി നമ്മുടെ ടൊമാറ്റോനകത്ത് അടങ്ങിയിട്ടുണ്ട് സൺഫ്ലവർ ഓയിലിനകത്തും അതുപോലെ സൺഫ്ലവർ സീഡ്സിനകത്തും ഇത് ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട് അതുപോലെ തന്നെ അവക്കാഡോകത്തും ഇത് ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട് അപ്പം നമുക്കറിയാം വൈറ്റമിൻ ഇ നമ്മൾ സ്കിൻ ഗ്ലോക്ക് നമ്മൾ ഓൾറെഡി എക്സ്റ്റേണലി നമ്മൾ അപ്ലിക്കേഷൻ ചെയ്യുന്ന ഒരു കാര്യമാണ് അപ്പോൾ നമ്മൾ ഇന്റേണലി ഇത്തരം കാര്യങ്ങളും കൂടി എടുക്കുകയാണെങ്കിൽ നമ്മൾ എക്സ്റ്റേണൽ അപ്ലിക്കേഷന് കൂടെ തന്നെ ഇത് ഇന്റേണലി കിട്ടുന്ന സമയത്തും നമുക്ക് നല്ലൊരു രീതിയിലുള്ള പോസിറ്റീവ് ഇമ്പാക്റ്റാണ് നമ്മുടെ സ്കിന്നിന് അതുപോലെ ജനറൽ ബോഡിക്കും നമുക്ക് തരാൻ വേണ്ടി കഴിയുന്നത് ഇതിനകത്ത് ആൻറ്റി ഓക്സിഡൻസ് റിച്ച് ആയതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ ആ ഒരു ഗ്ലോ പോലുള്ള കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാനും നമുക്ക് ഉണ്ടാകുന്ന മെലാസ്മ പോലുള്ള കണ്ടീഷൻസ് പിഗ്മെൻറ്റേഷൻ പോലുള്ള കാര്യങ്ങൾ അൺഡ്രൈ ഡാർക്ക് സർക്കിൾസ് പോലുള്ള കാര്യങ്ങളൊക്കെ റെഡ്യൂസ് ചെയ്യാനും നമ്മുടെ ഹെയർ ഫോൾ പോലുള്ള കാര്യങ്ങൾ പ്രിവെൻറ്റ് ചെയ്തിട്ട് മുടി പെട്ടെന്ന് പൊട്ടിപ്പോകുന്ന സാഹചര്യമൊക്കെ ഒഴിവാക്കിയിട്ട് ആ ഒരു കണ്ടീഷനൊക്കെ പ്രിവെൻറ്റ് ചെയ്ത് മുടി ധാരാളമായിട്ട് വളരാനൊക്കെ സഹായിക്കുന്നുണ്ട് നമ്മൾ പറഞ്ഞു സ്കിന്നിൽ മാത്രമല്ല എക്സ്റ്റേണലി നമ്മൾ ഹെയറിലും നമ്മൾ സാധാരണയായിട്ട് യൂസ് ചെയ്യുന്ന ഹെയർ ഓയിൽസിനകത്തൊക്കെ ഈ വൈറ്റമിൻ ഇ ക്യാപ്സൂള് പൊട്ടിച്ചിട്ടിട്ട് മിക്സ് ചെയ്ത് തയ്ക്കുന്ന ഒരു കണ്ടീഷനും നമ്മളിന്ന് കണ്ടുവരുന്നുണ്ട് അപ്പം ഇത് മേജർലി നമുക്ക് ഇന്റേണലി എക്സ്റ്റേണലി നമുക്ക് ഒരുപാട് എസെൻഷ്യലായിട്ട് കണ്ടിനാണ് വൈറ്റമിൻ ഇ എന്ന് പറയുന്നത് രണ്ടാമത്തെ ഒരു വൈറ്റമിൻ ആണ് വൈറ്റമിൻ ബി ട്വൽവ് എന്ന് പറയുന്നത് നമുക്കറിയാം വൈറ്റമിൻ ബി ട്വൽവ് അല്ലെങ്കിൽ വൈറ്റമിൻ ബി എന്ന് തന്നെ നമ്മൾ പൊതുവേ പറയുന്നത് നമുക്ക് എന്തെങ്കിലും അൾസറേഷൻ ഉണ്ടാവുന്ന കണ്ടീഷൻസിലൊക്കെ നമുക്ക് മേജറായിട്ട് എല്ലാവരും നമുക്ക് സജസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ് വൈറ്റമിൻ ബി കോംപ്ലക്സിൻ്റെ മെഡിസിൻ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ അൾസറേഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ കുറഞ്ഞു വരുന്നു ഈ വൈറ്റമിൻ ബി എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഏറ്റവും എസൻഷ്യലായിട്ടൊരു വൈറ്റമിൻ ആണ് കാരണം ഇതിൻ്റെ ഒരു ഡെഫിഷ്യൻസി ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് മേജറായിട്ട് ഒരുപാട് ഡിസീസ് കണ്ടീഷൻസ് ഉണ്ടാകുന്നുണ്ട് നമ്മൾ ഇയർലി വൺസ് എങ്കിലും വൈറ്റമിൻ ബി ആ ഒരു ഡെഫിഷ്യൻസി ഉണ്ടോ എന്നുള്ളത് നമ്മൾ ബ്ലഡ് ചെക്കപ്പ് ചെയ്ത് മോണിറ്റർ ചെയ്യേണ്ടതായിട്ട് വരുന്ന ഒരു കാര്യമാണ് ഡെഫിഷ്യൻസ് ഉണ്ടാവുന്ന സമയത്ത് ഒരു സ്കിൻ കംപ്ലയിൻസ് മാത്രമല്ല അതായത് നമ്മൾ ഏജിംഗ് പ്രൊസീജർ മാത്രമല്ല നമ്മുടെ ശരീരത്തിൽ നടക്കുന്നു നമുക്ക് ഉണ്ടാവുന്ന വേദന പോലുള്ള കാര്യങ്ങൾ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിൽ തരിപ്പ് പോലുള്ള ഉണ്ടാവുക അതുപോലെ തന്നെ തളർച്ച അതുപോലെ വിട്ടുമാറാത്ത ക്ഷീണം ബുദ്ധിമുട്ട് ഉന്മേഷത്തൊരവസ്ഥ ഉറക്കമില്ലാത്ത സാഹചര്യം ഗ്യാസ്ട്രിക് ഇഷ്യൂസ് പോലുള്ള പ്രശ്നങ്ങളൊക്കെ കണ്ടുവന്ന് വരാം അതായത് ബർപ്പിംഗ് ബ്ലോട്ടിംഗ് പോലുള്ള പ്രശ്നങ്ങളൊക്കെ അസോസിയഡായിട്ട് നമുക്ക് കണ്ടുവന്ന് വരാം ജനറലി നമുക്ക് ഈ വൈറ്റമിൻ ബി ട്വൽ ഡൻസി സമയത്ത് നമുക്ക് വിട്ടുമാറാതെ അസുഖങ്ങൾ വന്നുവെന്ന് വരാം അതായത് നമ്മുടെ ഇമ്മ്യൂണിറ്റി മൊത്തത്തിൽ ഒന്ന് കുറഞ്ഞു വരുന്ന സാഹചര്യം കണ്ടുവന്നു വരാം അത് മാത്രമല്ല മേജർലി നമുക്ക് ഉണ്ടാകുന്ന ഒരു കാര്യമാണ് വൈറ്റമിൻ ബി ട്വൽ ഡൻസ് ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് രാത്രി കാലങ്ങളിലൊക്കെ പെട്ടെന്ന് മസിൽ ക്യാച്ച് പോലുള്ള കാര്യങ്ങൾ അതായത് കാല് കോച്ചി കോച്ചിപ്പിടിക്കാം മസിൽ കോച്ചി പിടിക്കുന്ന സാഹചര്യമൊക്കെ കണ്ടുവന്ന് വരുന്നത് അതിപ്പം പണ്ട് കാലങ്ങളിലൊക്കെ ആയിട്ടുള്ള ആൾക്കാരിലാണ് കണ്ടുവന്നതെങ്കിൽ ഇന്ന് ചെറിയ കുട്ടികളിൽ പോലും ഇത്ര ബുദ്ധിമുട്ട് കണ്ടുവന്ന് വരാം അതുകൊണ്ട് വൈറ്റമിൻ ബി ട്വൽ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഇൻടേക്ക് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കാം നമുക്കറിയാം ആയിട്ട് നോൺ വെജിനകത്തൊക്കെയാണ് ധാരാളമായിട്ട് അങ്ങിയിട്ടുള്ളത് അതുപോലെ തന്നെ മിൽക്ക് ആൻഡ് മിൽക്ക് പ്രൊഡക്റ്റിനക ധാരാളം അടങ്ങിയിട്ടുണ്ട് ചീര ചീസ് പോലുള്ള കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ട് അതുപോലെ തന്നെ മുട്ടയ്ക്കകത്തൊക്കെ ധാരാളമായിട്ട് വൈറ്റമിൻ ബി ട്വൽ അടങ്ങിയിട്ടുണ്ട് ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഇൻഡസ്റ്റൈൻ കംപ്ലയിൻറ്റ്സ് അതായത് ക്രോൺസ് ഡിസീസ് പോലുള്ള ഇൻഡസ്റ്റൈൻ കംപ്ലയിൻസ് ഒക്കെ ഉള്ള ആൾക്കാരാണ് നിങ്ങളെങ്കിൽ ഇതിൻ്റെ ഒരു അബ്സോപ്ഷൻ പവർ കുറഞ്ഞു വരിക അത് നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ ബോഡിലേക്ക് ഇത് അബ്സോബ് അബ്സോപ്ഷൻ കിട്ടാതെ വരികയും അതുവഴി ഡെഫിഷൻസീസും കണ്ടീഷൻസും കണ്ടുവന്ന് വരാം അപ്പോൾ നിങ്ങൾ ഇയർലി വൺസ് എന്താണെങ്കിലും ഈ ഒരു വൈറ്റമിൻ ബി ട്വൽ ഡെഫിഷ്യൻസീസ് നിങ്ങൾക്ക് ഉണ്ടോ എന്ന് പ്രത്യേകമായിട്ട് മോണിറ്റർ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കാം മൂന്നാമത്തെ ഒരു വൈറ്റമിൻ ആണ് വൈറ്റമിൻ എ എന്ന് പറയുന്നത് നമുക്കറിയാം വൈറ്റമിൻ എ എന്ന് പറയുമ്പോഴേ നമുക്കറിയാം നമ്മുടെ ഏറ്റവും ാണ് വൈറ്റമിൻ എ എന്ന് പറയുന്നത് മേജർലി ഇതിന്റെ ഒരു കാര്യങ്ങളൊക്കെ കണ്ടുവരുന്നത് നമ്മുടെ പ്രഗ്നൻസി ലാക്റ്റേഷൻ അതുപോലെ ചിൽഡ്രൻസിലൊക്കെയാണ് കൂടുതലും കണ്ടുവരുന്നത് വിഷൻ പ്രോബ്ലമാണ് വൈറ്റമിൻ എ ഡെഫിഷ്യൻസ് ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ യൂഷ്വലി നമ്മൾ മേജറായിട്ട് കണ്ടുവരുന്ന ഒരു സിംറ്റം എന്ന് പറയുന്നത് അതിനോടൊപ്പം തന്നെ നമുക്ക് വിട്ട് മറത്ത ക്ഷീണം വരിക ഉന്മേഷ വരിക അതുപോലെ നമുക്ക് മസിൽ ലോസ് പോലുള്ള കാര്യങ്ങൾ ഉണ്ടാവുക അതിനോടൊപ്പം തന്നെ നമുക്ക് സ്കിൻ കംപ്ലൈൻസ് ഹെയർ കംപ്ലൈൻസ് ഉണ്ടാവുക പുതിയ സെൽസിന്റെ ഒരു ഗ്രോത്ത് കാര്യങ്ങളൊന്നും നടക്കാതിരിക്കുന്ന സാഹചര്യവും കണ്ടുവന്ന് വരാം നമ്മള് ഭക്ഷണത്തിലൂടെ കഴിക്കുന്ന സമയത്ത് നമുക്ക് ഡയറക്റ്റ് അല്ല നമ്മുടെ ബോഡിലേക്ക് വൈറ്റമിൻ എ എത്തുന്നത് നമ്മുടെ ബോഡിയിലേക്ക് ബീറ്റാ കാരോട്ടിന് അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ ഇത് ബീറ്റാ കാരോട്ടിനായിട്ടാണ് നമ്മുടെ ബോഡിലേക്ക് എത്തുന്നത് അതുവഴി ഇത് നമുക്ക് വൈറ്റമിൻ എ ആയിട്ട് കൺവേർട്ട് ആവുകയും ഫർദർ നമ്മുടെ ബോഡിലേക്ക് അതിൻ്റെ ഒരു ആക്ടിവേഷൻ കാര്യങ്ങളൊക്കെ നടക്കുകയാണ് ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ ഇതൊരു പ്രോ വൈറ്റമിൻ ആയിട്ടാണ് അറിയപ്പെടുന്നത് മേജർ സോഴ്സസ് പറയുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് വെജിറ്റബിൾസ് ഗ്രീൻ ലീഫ് വെജിറ്റബിൾസ് ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങളിലൊക്കെയാണ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ളത് അതുപോലെ തന്നെ ക്യാരറ്റ് കോളിഫ്ലവർ ടൊമാറ്റോ പോലുള്ള കാര്യങ്ങളൊക്കെ വൈറ്റമിൻ എ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട് അപ്പോൾ ഇത്തരം കണ്ടെൻസിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇനി നിങ്ങൾക്ക് അമിതമായിട്ടാണ് ഇതിൻ്റെ ഡെഫിഷ്യൻസീസ് ഉള്ളതെങ്കിൽ ഒരു ഡോക്ടർ കൺസൾട്ട് ചെയ്തിന് ശേഷം മാത്രം സപ്ലിമെൻറ്റ് ഫോമിൽ ഇൻടേക്ക് ആവുന്നതാണ് അടുത്തൊരു വൈറ്റമിനാണ് വൈറ്റമിൻ ഡി എന്ന് പറയുന്നത് നമുക്കറിയാം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വൈറ്റമിൻ ആണ് വൈറ്റമിൻ ഡി നമുക്ക് മേജർ സോഴ്സ് എന്ന് പറയുന്നത് സൺലൈറ്റ് ആണെന്ന് നമുക്കറിയാം സൺ എക്സ്പോഷ്യർ നമുക്ക് അധികം ഇല്ലാത്തൊരു സാഹചര്യമാണ് ഇന്ന് പലരും ചെയ്തു വരുന്നത് അതുകൊണ്ട് തന്നെ ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരിലും വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസീസ് എന്ന് പറയുന്നത് വളരെ കോമൺ ആണ് ഭക്ഷണത്തിലൂടെ നമുക്ക് ഒട്ട് ഒരു പരിധിവരെ മാത്രമാണ് നമുക്കിത് ഇൻടേക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നത് നമുക്ക് മേജറായിട്ട് ഒരു ഒരു അളവിൽ കൂടുതലായിട്ട് നമുക്കിതിൻ്റെ ഒരു ഡെഫിഷ്യൻസി കണ്ടുവരികയാണെങ്കിൽ നമ്മൾ ഇതിൻ്റെ സപ്ലിമെൻറ്റ് ഫോമിൽ നമ്മൾ ഡോക്ടറെ കൺസൾട്ടത്തിന് ശേഷം മാത്രം ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട് സാധാരണയായിട്ട് നമ്മൾ ഇതിൻ്റെ നോർമൽ റേഞ്ച് പറയുകയാണെങ്കിൽ ഒരു തേർട്ടി ടു ഹൺഡ്രഡ് വരെയാണ് പറയുക ഒരു ഫിഫ്റ്റി ഒക്കെ എത്തുവാണെങ്കിൽ നമുക്ക് ആയിട്ട് ഇതിൻ്റെ ഒരു എമൗണ്ട് ഉണ്ടെന്ന് പറയാൻ വേണ്ടി സാധിക്കും ഒരു തേർട്ടി ബിലോ ഒരു ട്വൻറ്റി ഒക്കെ ആണെങ്കിൽ നമ്മൾ എന്താണെങ്കിലും സപ്ലിമെൻറ്റ് എടുക്കേണ്ടതായിട്ട് വരുന്ന ഒരു സാഹചര്യമാണ് ഡെഫിഷ്യൻസി ഉണ്ടാവുന്ന സമയത്ത് നമുക്കറിയാം മേജറായിട്ട് കാൽഷ്യത്തിൻ്റെ അബ്സോപ്ഷൻ ഒരു കുറവ് വരികയും ഫർദർ നമുക്ക് ബോൺ അതുപോലെ മസിൽസിൻ്റെ ഒരു ഫംഗ്ഷനിങ്ങും ഗ്രോത്തും ഡെവലപ്മെൻറ്റും ഒക്കെ പ്രോപ്പറായി നടക്കാതിരിക്കുകയും വരുന്നുണ്ട് അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന പല രീതിയിലുള്ള വേദന ബുദ്ധിമുട്ടുകളൊക്കെ കാരണമെന്ന് പറഞ്ഞാൽ ഈ വൈറ്റമിൻ ഡിൻ്റെ ഒരു ഡെഫിഷൻസി കൊണ്ടാണ് അതുപോലെ തന്നെയാണ് നമുക്ക് സ്കിൻ കംപ്ലയിൻസ് ഉണ്ടാവുക അതുപോലെ നമ്മുടെ മുടി പെട്ടെന്ന് കൊഴിഞ്ഞു പോകുന്ന സാഹചര്യം യും പോലുള്ള കാര്യങ്ങളുണ്ടാവുക ഉറക്കില്ലാത്ത സാഹചര്യം വരിക അതിനോടൊപ്പം തന്നെ നമുക്ക് അമിതമായിട്ട് ടെൻഷനും സ്ട്രെസ്സും പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു കാരണമാവുകയും ചെയ്യുന്നത് പെട്ടെന്ന് തന്നെ നമുക്ക് ഇത്തരത്തിലൊരു എനർജി ലോസ് പോലുള്ള കാര്യങ്ങൾ വരിക ഒരു ഉന്മേഷല്ലാത്തൊരവസ്ഥ വരും അതുപോലെ തന്നെ സഡൻ ആയിട്ട് നമുക്ക് എന്തെങ്കിലും സ്കിൻ കംപ്ലയിൻസും കാര്യങ്ങളൊക്കെ വരിക ഹെയർഫോളും പോലുള്ള ബുദ്ധിമുട്ടുകൾ വരിക അതിനോടൊപ്പം തന്നെ നമുക്ക് ഉണ്ടാവുന്ന അമിതമായിട്ടുള്ള ടെൻഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കണ്ടുവരികയാണെങ്കിൽ അത് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി കൊണ്ടാവാം അതുകൊണ്ട് അത് എപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വൈറ്റമിൻ ബി ട്വൽവ് പോലെ തന്നെ വൈറ്റമിൻ ഡിൻ്റെ ഒരു ഡെഫിഷ്യൻസും കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്യേണ്ട ഒരു കാര്യമാണ് മേജർലി നമുക്ക് ഭക്ഷണത്തിലൂടെ എടുക്കുന്ന ഒരു കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് മഷ്റൂം കഴിക്കാവുന്നതാണ് അതുപോലെ സാൽമൺ ഫിഷിനകത്ത് ഇതടങ്ങിയിട്ടുണ്ട് അതുപോലെ നട്ട്സിനകത്തൊക്കെ ഇത് ചെറിയ രീതിയിലൊക്കെ അടങ്ങിയിട്ടുണ്ട് അഞ്ചാമത്തെ ഒരു കണ്ടന്റ് പറയുവാണെങ്കിൽ ഒമേഗാത്രീ ഫാറ്റി ആസിഡ്സ് ആണ് നമുക്കറിയാം നമ്മുടെ ശരീരത്തിൽ ഒരുപാട് എസൻഷ്യൽ ആയിട്ട് കണ്ടനാണ് ഒമേഗാത്രി ഫാറ്റി ആസിഡ് എന്ന് പറയുന്നത് നമ്മളിപ്പം എന്തെങ്കിലും ഒരു മേജർ ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുന്നതിന് കൂടെ തന്നെ നമുക്ക് ഒരു മെഡിസിൻസ് തരുന്നതിന് കൂടെ തന്നെ നമുക്ക് ഒരു സപ്ലിമെന്റ് ഫോമിൽ ഒമേഗ ത്രി ഫാറ്റി ആസിഡ്സ് നമ്മൾ ഇൻടേക്ക് ചെയ്യാറുണ്ട് നമുക്കറിയാം നമ്മുടെ ബോഡിയിൽ ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ചെയ്യുന്ന ഒരാളാണ് ഐ ഒമേക്കാത്രി ഫാറ്റി ആസിഡ് അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻറ് പ്രോപ്പർട്ടി ഉണ്ട് നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്ന ഏജിങ് പോലുള്ള കാര്യങ്ങളൊക്കെ ഒരു പരിധിവരെ കുറയ്ക്കാനും നമുക്ക് ഉണ്ടാകുന്ന ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസ് ഒക്കെ റെഡ്യൂസ് ചെയ്യാനും മേജർ ആയിട്ട് ഒരുപാട് ഡിസീസ് കണ്ടീഷൻസിനൊക്കെ ഒരു പരിധി വരെ നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടും ഈ ഒമേഗ ഒമേക്കാത്രി ഫാറ്റി ആസ് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് കൊണ്ടും അല്ലെങ്കിൽ സപ്ലിമെൻറ്റ് ഫോമിൽ ഉണ്ടാക്കുന്നതുകൊണ്ട് നമുക്ക് സാധിക്കും മേജർ സോഴ്സ് നമുക്കറിയാം ചെറിയ മത്സ്യങ്ങളിലാണ് ധാരണമായിട്ട് അടങ്ങിയിട്ടുള്ളത് അവവക്കാഡ് അടങ്ങിയിട്ടുണ്ട് ഒലിവ് ഓയിൽ പോലുള്ള കാര്യങ്ങളിലൊക്കെ ഈ ഒമേഗ ഒമേക്കാത്രി ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുണ്ട് അതും അല്ലെങ്കിൽ നമുക്ക് കോഡ് ലിവർ ഓയിൽ പോലെ അതായത് മീനെണ്ണ ഗുളിക പോലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഡയറക്ടലി എടുക്കാം താണ് ഇതിനോടൊപ്പം തന്നെ അതായത് ഇത്തരം കാര്യങ്ങൾ ഇത്തരം വൈറ്റമിൻസ് ഒക്കെ എടുക്കുന്നതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു ഏജിങ് പ്രോസസ്സിനെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്ന് പറയുകയാണെങ്കിൽ കൃത്യമായിട്ട് നമ്മൾ വെള്ളം കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക അത് നമ്മൾ ഹൈഡ്രേറ്റ് ആയിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക അതിനോടൊപ്പം തന്നെ കൃത്യമായിട്ട് നമ്മുടെ ഡയറ്റ് പ്രോട്ടോക്കോൾ നമ്മുടെ റൊട്ടീൻ്റെ ഭാഗമാക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം മേജറായിട്ടുള്ള വൈറ്റമിൻസും ന്യൂട്രിയൻസും മിനറൽസൊക്കെ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മുടെ ബോഡിക്കിന് അതിൻ്റെ ആവശ്യങ്ങളെ സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കണ്ടൻസൊക്കെ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക അതുപോലെ തന്നെ ആയിട്ടുള്ള ഒരു ഉറക്കത്തിൻ്റെ പാറ്റേൺ നിങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി ശ്രദ്ധിക്കുക അതുപോലെ ഒരു എസസൈസ് പാറ്റേൺ നിങ്ങളുടെ റൊട്ടീൻ്റെ ഭാഗമാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക അപ്പം ഈ ഒരു വൈറ്റമിൻസ് എടുക്കുന്നതിന് കൂടെ തന്നെ ഇത്തരം കാര്യങ്ങളും കൂടെ നിങ്ങളുടെ റൊട്ടീൻ്റെ ഭാഗമാക്കുന്നത് വഴി നമുക്ക് ഉണ്ടാകുന്ന ഏജിങ് പ്രൊസീജിയറിനെയും അതുവഴി നമ്മൾ ഉണ്ടാകുന്ന പല പല കണ്ടീഷൻസിനെയും ഒക്കെ നമുക്ക് ഒരു പരിധിവരെ കുറയ്ക്കാൻ വേണ്ടി സാധിക്കുന്നതാണ് ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താൽക്കാൻ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മറ്റൊരു ഹെൽത്ത് വീഡിയോ അപ്ഡേറ്റ് വീണ്ടും കാണാം താങ്ക്